ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ വിനോദ് വിളിച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ് നമ്മുടെ മഹേഷിനോട്. എത്രയും പെട്ടെന്ന് ഏട്ടൻ ഇങ്ങോട്ടേക്ക് വാ, ഏട്ടൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ വിഷമങ്ങളുണ്ടെങ്കിലും ഏട്ടനോടെ പറയുള്ളൂ. അപ്പൊ ഏട്ടൻ പെട്ടെന്ന് വാ, അപ്പൊ എന്തായാലും ഞാൻ ടിക്കറ്റ് കിട്ടുമോന്നൊക്കെ നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യാട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കൈലാസാണ്. കൈലാസ് ഫോൺ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് സിനിമയ്ക്ക് പോകാനായിട്ട് കാറ് വിളിച്ചതാണ് കേട്ടോ. വണ്ടി താഴെ വെയിറ്റ് സിനിമയ്ക്ക് പോകാനായിട്ട് കാറ് വിളിച്ചതാണ്, വണ്ടി താഴെ വെയിറ്റ് ചെയ്യാണെന്നൊക്കെ പറയാണ്. എന്തായാലും സ്വപ്നവല്ലിക്ക് താല്പര്യമൊന്നുമില്ല കേട്ടോ. എന്തായാലും നീ വീട് പൂട്ടി കയ്യിൽ വെച്ചോ, ഇഷിതയ്ക്ക് മറ്റൊരു താക്കോല് കൊടുത്തിട്ടുണ്ട്, അവള് വാതിൽ തുറന്ന് കേറിക്കോളും. ആ അവൾക്ക് എല്ലാ സൗകര്യവും ഇവിടെ ചെയ്തു കൊടുത്തിരിക്കുകയാണല്ലോ എന്ന് മഞ്ജിമ. ഇനി അതും പറഞ്ഞ് നിൽക്കല്ല, നമുക്ക് പോകാം. ആ സമയത്താണ് ഒരു കോള് വരുന്നത്. ബെസ്റ്റ് ടൈം, കൃത്യസമയത്ത് തന്നെ അവൻ വിളിച്ചു. ഹലോ പ്രകാശ്, എന്തുണ്ട് വിശേഷം? നീ എപ്പോഴാണ് നാട്ടിലേക്ക് എത്തുന്നത്? ആ നീ ഒന്ന് വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു. നീ നാട്ടിലെത്തിയോ? അയ്യോ, ഉടനെ നമുക്ക് മീറ്റ് ചെയ്യാം. എന്റെ മുഴുവൻ പ്രതീക്ഷയാണ് ഈ ബിസിനസ്. അയ്യോ, ഇപ്പൊ നമ്മെ കാണാൻ പറ്റില്ല. ഞാനും അമ്മയും വൈഫും ഒരു സിനിമയ്ക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാ. നമുക്ക് നാളെ രാവിലെ കാണാം കേട്ടോ. അയ്യോ, ഇന്ന് രാത്രി നീ തിരിച്ചു പോവോ? പറ്റില്ല പറ്റില്ല, നമുക്ക് നേരിട്ട് കണ്ടേ പറ്റുള്ളൂ. ആ ശരി ശരി, ഞാൻ അവരെ തിയേറ്ററിൽ കൊണ്ട് ഇറക്കിയിട്ട് ഞാൻ നിന്നെ കാണാൻ വേണ്ടി വരാം. പത്ത് മിനിറ്റ് സംസാരം കഴിഞ്ഞാൽ എനിക്ക് തിരിച്ചു വരാലോ. ആ എന്നാ ശരി, ഞാൻ ഇപ്പൊ വരാം. അപ്പോഴേക്കും മഞ്ജിമ ചോദിച്ചു, കൈലാസൻ എന്ത് ഭാവിച്ചാ ഞങ്ങളെ തിയേറ്ററിന്റെ മുന്നിൽ ഇറക്കിയിട്ട് ഫ്രണ്ടിനെ കാണാൻ പോകാനാണോ? എന്തായാലും ഫ്രണ്ടിനെ കാണാൻ പോകാനാണെന്നൊക്കെ പറഞ്ഞ് വിളിച്ചെങ്കിലും ഇവരെ ഇവിടെ നിന്ന് മാറ്റാനുള്ള കൈലാസിന്റെ ബുദ്ധിയാണിതൊക്കെ. എന്തായാലും മഞ്ജിമ പറഞ്ഞു, എന്തായാലും കൈലാസേട്ടനില്ലാതെ ഞങ്ങൾ പോകുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പത്ത് മിനിറ്റിനുള്ളിൽ ഞാൻ എത്തുന്നു, ബിസിനസ്സുകാർ സംസാരിക്കാനല്ലേ, സീറ്റ് അവിടെ ബുക്ക് ചെയ്തിട്ടുണ്ടോ, ആരും വന്നിരിക്കുമൊന്നുമില്ല. ആ എന്നാ ശരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവര് സിനിമയ്ക്ക് പോകാനായിട്ട് തുടങ്ങാം. പിന്നെ കാണിക്കുന്നത് മയൂരിയൊക്കെ വീട് താമസം മാറിയിരുന്നു. പുതിയ വീട്ടിലേക്ക് താമസം മാറുന്നത് മാത്രമേ കൈലാസിനോട് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. ആ എന്തായാലും ആ വീട് അന്വേഷിച്ച് പറക്കി കൈലാസ് വന്നിരിക്കുകയാണ്. മയൂരി കൈലാസിനെ കണ്ടതും പേടിച്ചു പോയി. നിങ്ങളെന്താ ഇവിടെ? അല്ല, നീ വീട് മാറുന്നു പറഞ്ഞപ്പോ ഇത്ര വലിയ സെറ്റപ്പാണെന്ന് വിചാരിച്ചില്ല. എന്താ നീ മാറി താമസിച്ച ഞാൻ കണ്ടുപിടിക്കില്ല എന്ന് കരുതിയോ? ഈ കൈലാസിന്റെ കയ്യിലൊരു പെണ്ണ് പെട്ടുപോയാലേ എൻ പെട്ടതാ. അപ്പൊ അകത്തുനിന്ന് അമ്മ ചുമയ്ക്കാണ്. ഉം എന്താടി അമ്മയല്ലേ ചുമക്കുന്നത്, കണ്ടു കളയാം എന്നും പറഞ്ഞ് അകത്തേക്ക് പോകാൻ തുടങ്ങുക. വേണ്ട, വഴി തടയുന്ന എനിക്ക് ഇഷ്ടമല്ല എന്ന് നിനക്ക് അറിയത്തില്ലേടി എന്നും പറഞ്ഞുകൊണ്ട് ഇതിനെ അങ്ങ് മാറ്റിയിട്ട് കൈലാസ് അകത്തേക്ക് അമ്മയുടെ അരികിലേക്ക് കയറി ചെല്ലാണ്. എന്നിട്ട് അമ്മയുടെ അരികിൽ ഇങ്ങനെ ഇരിക്കുക. എങ്ങനെയുണ്ട് അമ്മേ? ഏ കുറച്ച് ആശ്വാസം ഉണ്ടോ? അല്ല, മോൻ ആരാന്ന് മനസ്സിലായില്ല. അതെ, മയൂരിയുടെ ഫ്രണ്ടായിട്ട് അമ്മ എന്നെ കരുതിയാ മതി, എന്ത് സഹായത്തിന് ഞാനുണ്ട്. മോന്റെ പേരെന്താ? കൈലാസ്. ആ കൈലാസാണ്. മയൂരി പ്രയാസങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ രണ്ടു ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ഇവളെ സഹായിച്ചത്. പിന്നെ നീ എന്റെ കാര്യമൊന്നും അമ്മയോട് പറഞ്ഞിട്ടില്ലേടി എന്ന് കൈലാസ് ചോദിക്കുകയാണ്. അതെ, അമ്മ എന്നൊരു മകനായിട്ട് കണ്ടാ മതി എന്നൊക്കെ ഇങ്ങനെ പറയാണ്. മയൂരി ദേ മയൂരി എനിക്കൊരു പെങ്ങളെ പോലെയാ എന്നൊക്കെ പറഞ്ഞു. അമ്മ ഒന്നു കണ്ണ് കാണാനായിട്ട് എനിക്ക് ഇന്നാണ് സമയം കിട്ടിയത്.
ആ ഇന്നത്തെ കാലത്ത് ആരാ മോനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? എന്തായാലും സ്ക്രിപ്റ്റ് റൈറ്റർക്ക് മാറിപ്പോയി. കാരണം കുറച്ചു നാൾ മുമ്പ് ഈ കൈലാസ് ദുഷ്ടനാണ് എന്നും എൻ്റെ ജീവിതം പോയി എന്നും ഈ അമ്മയോട് മയൂരി പറഞ്ഞിട്ടുണ്ട്. ഈ കൈലാസ് വന്ന് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പൊ ഒന്നും അറിയാത്ത പോലെ ഇവനെ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന പോലെയാണ് കേട്ടോ കാണിക്കുന്നത്. എന്തായാലും ആ അമ്മയെ സോപ്പിട്ട് ഇനി വരുമ്പോ വൈഫിനെയും കൂടെ കൂട്ടിക്കൊണ്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങാണ്. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും മയൂരി ചോദിച്ചു, നീ എന്തിനാ വന്നത്? ആ ആ ചോദ്യം എന്താന്ന് എനിക്കറിയാം. നീ ഡോക്ടർ ഇഷിതയെ കണ്ടിരുന്നോ? ഏ അവൾ ആരാണെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് നീ എന്നെ പറ്റിയെല്ലാം അവളോട് പറഞ്ഞല്ലേ? ഏ ഞാൻ എങ്ങനെ അറിഞ്ഞു എന്നല്ലേ നീ ഇപ്പൊ ചിന്തിക്കുന്നത്? അതെ, എനിക്കെതിരെ ചെറു വിരലനങ്ങിയാ പോലും ഞാൻ അറിയും. ഇപ്പോഴും മയൂരിക്ക് ശരിക്കും എന്നെ മനസ്സിലായിട്ടില്ല. കൈലാസിന്റെ കയ്യിലെ വെറും പാവ മാത്രമാണ് നീ. ഞാൻ ചരട് വലിച്ചാൽ മാത്രമേ നീ ചലിക്കുകയുള്ളൂ. അപ്പോഴേക്ക് ഇനി ഒരു പെണ്ണിനും എൻ്റെ വിധി ഉണ്ടാവരുത്. അതിനുവേണ്ടി തന്നെയാണ് നിങ്ങൾക്ക് ശിക്ഷ വാങ്ങിത്തരാൻ ഞാൻ ഏതറ്റം വരെയും പോകും. നിങ്ങളെ ഞാൻ എന്തിനു പേടിക്കണം? എനിക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. ഒന്നുമില്ലേ? അകത്ത് കിടക്കണ അമ്മ നിന്റെ അല്ലേടി? ഏ അവരുടെ കവിളിൽ വെച്ച കൈ അല്പം ഒന്ന് താഴ്ത്തി വെച്ചാ നിനക്ക് നഷ്ടാവില്ലേ നിന്റെ അമ്മേ? നിന്നെ ഞാൻ കെട്ടില്ലെന്ന് അറിഞ്ഞു വെച്ചിട്ടല്ലേ ഈ റിലേഷൻ തുടങ്ങിയത്. പിന്നെന്താ കുഴപ്പം? നിനക്ക് പണം. എന്തായാലും ഇനി തിരിച്ചു പോക്കില്ല. ചതിച്ച വിള വെച്ച ഉറപ്പിച്ച ശീലമൊന്നും ഈ കൈലാസിനില്ല. പക്ഷെ നിന്റെ കാര്യത്തിൽ ഇളവ് തരാണ്. ഇനി എന്തെങ്കിലും എന്നെക്കുറിച്ച് പറയാൻ ഇറങ്ങിയാൽ, വെളിപ്പെടുത്താൻ ഇറങ്ങിയാൽ നിന്റെ അമ്മ ഉണ്ടാവില്ല, തീർത്തിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണി മുഴക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ അവളെ അവിടെ നിന്ന് ഭീഷണിപ്പെടുത്തി പോകുന്നതിന് മുമ്പായിട്ട് ഇവനൊരു സാധനം കൈലാസിന്റെ ഒരു കരുതലായിട്ട് ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു സംഭവം ഒളിപ്പിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് കാണിക്കുന്നില്ല. ഒരു സാധനം ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. ഒന്നെങ്കിൽ വല്ല ലഹരിയോ എന്തെങ്കിലും മയൂരിയെ പോലീസ് പിടികൂടാനായിട്ട്, അല്ലെങ്കിൽ വല്ല ക്യാമറയോ എന്തെങ്കിലും ആയിരിക്കണം. അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് അറിയണം. അതെന്തായാലും കാണിക്കുന്നില്ല. എന്തായാലും ഇഷിത ഇങ്ങനെ കൈലാസിനെ കുറിച്ച് ഓർക്കാണ്. മഹേഷിനോട് തുറന്ന് പറയണമെന്ന് ഈ ഈ അഷിത പറഞ്ഞ കാര്യം ഓർക്കാണ്. മാത്രമല്ല മയൂരി വന്ന് പറഞ്ഞ കാര്യമൊക്കെ ഓർത്തുകൊണ്ടാണ് ഇങ്ങനെ കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യങ്ങൾ തുറന്നു പറഞ്ഞാൽ കുടുംബത്തിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാകും, മഞ്ജിമയുടെ ജീവിതം തകരുകയും ചെയ്യും. മറ്റുള്ളവരുടെ മുന്നിൽ കൈലാസും മഞ്ജിമയും തേനും പാലും പോലെയല്ലേ? എന്തായാലും പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല തെളിവില്ലാതെ. എന്തായാലും മഹേഷിനോട് പറയുന്നതിന് മുമ്പായിട്ട് കൈലാസിനെ ഒന്ന് പറഞ്ഞ് തിരുത്തുകയാണ് വേണ്ടത് എന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ കൈലാസിനോട് സംസാരിക്കാൻ തന്നെ തീരുമാനിച്ചിട്ടാണ് വീട്ടിലേക്ക് ചെല്ലുന്നത്. ഇതേ സമയം ഇഷിതയ്ക്ക് വേണ്ടി വല വിരിച്ച് നമ്മുടെ സ്വപ്നവല്ലിയും സ്വപ്നവല്ലിയെയും മഞ്ജിമയൊക്കെ മാറ്റി നിർത്തി കൈലാസ് അകത്തിരിപ്പുണ്ട് കേട്ടോ. ലൈറ്റൊക്കെ കെടുത്തിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, മദ്യപിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടടി. എന്തായാലും ഇഷിത ഡോക്ടർ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. എന്തായാലും അവള് വന്നു കഴിയുമ്പോഴേക്കും ചതി നടത്തണം എന്നൊരു തീരുമാനത്തിലാണ്.
എന്തായാലും നമ്മുടെ മഹേഷ് വീട്ടിലേക്ക് പോരുകയാണ്. എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. എയർപോർട്ടിലെത്തി അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് വരുന്ന ഒരു സമയമാണ്. ആ സമയത്താണ് വിനോദ് വിളിക്കുന്നത് മഹേഷിനെ. ഏട്ടൻ എവിടെ, എയർപോർട്ടിലെത്തിയോ എന്നിങ്ങനെ എത്താറായോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാനിപ്പോ വീട്ടിലേക്ക് പോന്നോണ്ടിരിക്കുക. ഏട്ടൻ എന്ത് പണിയാ കാണിച്ചേ, എന്നെ വിളിച്ചാ പോരായിരുന്നോ? നീ ഇവിടെ എത്തണ നേരം കൊണ്ട് ഞാൻ വീട്ടിലെത്തും, വെറുതെ എന്തിനാ നിന്നെ ബുദ്ധിമുട്ടിക്കണത്? എന്തായാലും ഏട്ടത്തിയുടെ അടുത്തെത്താനല്ലേ ഏട്ടൻ്റെ തിടുക്കം. എന്തായാലും ഏട്ടൻ ചെന്ന് സംസാരിക്കുക, ഞാൻ ഇടപെടേണ്ട കാര്യമാണെങ്കിൽ ഏട്ടൻ എന്നെ വിളിക്കണം. ആ എന്നാ ശരി എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. ഇഷിത വന്നു കഴിഞ്ഞപ്പോഴേക്കും വീട് പുറത്തുനിന്ന് ലോക്ക് ചെയ്തിരിക്കുകയായിരുന്നു. ഇപ്പൊ ഇവിടെ ആരും ഇല്ലെന്നാ തോന്നണേ എന്നൊക്കെ ആലോചിച്ചു. ഒന്ന് വിളിച്ചു പറയാനുള്ള മനസ്സ് പോലും ആർക്കും ഉണ്ടായില്ല. ചിപ്പിമോളെയും കൊണ്ടുപോയോ, എല്ലാവരും കൂടി ക്ഷേത്രത്തിലേക്ക് വല്ലതും പോയതായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇഷിത റൂമിലേക്ക് വന്ന് ഡ്രസ്സൊക്കെ മാറാനായിട്ട് തുടങ്ങാം. ആ സമയത്താണ് ഇഷിതയുടെ തോളിൽ കയറി കൈലാസ് ഇങ്ങനെ പിടിക്കുന്നത്. ഇഷിത ഞെട്ടിപ്പോയിട്ടോ ആ ഒരു സമയം. ഇഷിത കതക് തുറന്നു പോകാനായിട്ട് തുടങ്ങാണ്. പക്ഷെ സമ്മതിച്ചില്ല. പുറത്ത് പോടാ, നീ പോയില്ലെങ്കിൽ നിലവിളിച്ച് ഞാൻ ആളെ കൂട്ടും, പിന്നെ ഒച്ച വെച്ചാ നിന്നെ ഞാൻ കൊല്ലും, ഞാൻ ഏതറ്റം വരെ പോകുന്നത് നിനക്കറിയാലോ. കൈലാസ് ഒന്ന് കണ്ട് മോഹിച്ചു പോയാൽ അത് സ്വന്തമാക്കിയിരിക്കും. അവിടെ കിടന്ന ഫയലൊക്കെ എടുത്തിട്ട് ഇവള് അവനെ അടിക്കാനായിട്ട് തുടങ്ങുകയാണ്. അതിന് തടസ്സം നിൽക്കുന്ന ആരാണെങ്കിലും ചിരിച്ചുകൊണ്ട് ഞാൻ തീർക്കും കേട്ടല്ലോ. നീ എന്നെ കണ്ടിരിക്കുന്നത് ഒരു ഞരമ്പ് രോഗിയായിട്ടാണോ? ഏ നിനക്ക് അവിടെ അടി തെറ്റിപ്പോയത്. ദേ നിന്നെക്കാളും വലിയ കൊമ്പത്തുള്ള പല വമ്പത്തിമാരും ഈ കൈലാസിന്റെ കൈകളിൽ കിടന്നിട്ടുണ്ട്. എനിക്ക് മഹേഷ് ഒന്നും ഒന്നുമല്ല. നീ അവന്റെ പിന്നാലെ നടന്നിട്ട് ഒരു കാര്യമില്ലടി, ഒരു കാര്യം നിന്നെ സന്തോഷിപ്പിക്കാൻ അവന് കഴിയത്തില്ല എന്നും പറഞ്ഞിട്ട് ഇവനെ തള്ളി മാറ്റി അവൾ കതക് തുറന്ന് ഓടാനായിട്ട് തുടങ്ങാണ്. പക്ഷെ അവിടെ വീണ്ടും പോയി അവൾ അവളെ അവൻ കടന്നു പിടിച്ചിട്ട് വലിച്ചു കട്ടിലേക്ക് അങ്ങോട്ട് ഇടുക. പക്ഷെ ഇഷിത തറയിലേക്ക് വീണു. തറയിലേക്ക് വീണപ്പോ ഇഷിതയുടെ ബോധം പോയിട്ടോ. ആ കട്ടിലിൽ നിന്നുകൊണ്ട് തറയിലേക്ക് വീണതാണ്. ഇവളിങ്ങനെ കിടക്കുന്ന കണ്ടപ്പോഴേക്കും ഇവന് പേടിയായി. എന്തായാലും പതുക്കെ ഇവളെ വിളിച്ചോ നോക്കാണ്. ഇവള് എഴുന്നേറ്റില്ല. ഈശ്വര, ഇവള് മരിച്ചോ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഓടി പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങി ഫ്ലാറ്റിന് താഴ്ഭാഗത്ത് വന്ന് നിന്നതും മഹേഷ് വന്നതും ഒരുമിച്ചായിരുന്നു. ഇവൻ ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ട് എത്തിയോ? എന്തായാലും നമ്മുടെ അളിയന്റെ മുഖത്തൊരു പരിഭ്രമമാണ് കേട്ടോ മഹേഷ് കാണുന്നത്. അതായത് കൈലാസിന്റെ മുഖത്തൊരു പരിഭ്രമം. എന്തായാലും കുശലമൊക്കെ ചോദിക്കുകയാണ്, അളിയ, അളിയനെന്താ ഇവിടെ നിൽക്കുന്നത്? ബാ മുകളിലേക്ക് വാ. അളിയനെന്താ നേരത്തെ എത്തിയോ? ആ അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞു, ടിക്കറ്റ് ഓക്കെ ആയപ്പോ ഞാനിങ്ങ് പോന്നു. അളിയൻ വാ, നമുക്ക് ഫ്ലാറ്റിലേക്ക് പോകാം. ഏയ് വേണ്ട, വാളിയാ, എന്താ അളിയൻ ഇവിടെ നിൽക്കണത് എന്ന് പറഞ്ഞ് ഇവനെ വിളിച്ചോണ്ട് പോവാണ്. അല്ല, ഇവിടുത്തെ ആൾക്കാരൊക്കെ എന്തിയേ? ആ എല്ലാവരും സിനിമയ്ക്ക് പോയിരിക്കുക അളിയാ. അവരോട് പോ അവരോടൊപ്പം പോകാനായിട്ട് എനിക്ക് കഴിഞ്ഞില്ല. ഒരു ബിസിനസിന്റെ കാര്യം പറഞ്ഞ് ഒറ്റ ഒരു ഫ്രണ്ട് വന്നു, ഞാൻ അതിന്റെ പിന്നിലായിപ്പോയി. സിനിമ കഴിഞ്ഞ് എല്ലാവരും വന്നു എന്ന് കരുതിയാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ആരെയും കാണാതായപ്പോഴാ ഞാൻ താഴേക്ക് ഇറങ്ങി പോന്നത്. അല്ല, ഇഷിത വരേണ്ട സമയം കഴിഞ്ഞല്ലോ, അവളെയും കാണുന്നില്ല. ഇഷിത എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അല്ല, അളിയൻ ഇഷിതയെ കണ്ടില്ലേ? ഇല്ല, ഇവിടെ ആരെയും കാണാതെ പെങ്ങളി ചിലപ്പോ നൂറിലേക്ക് പോയതായിരിക്കും. ആ എന്തായാലും ഞാൻ റൂമിലേക്കൊന്ന് ചെല്ലട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് അങ്ങോട്ട് ചെല്ലാണ്.
ഇനി എന്ത് കഥയുണ്ടാക്കുമെന്ന് ആലോചിച്ചാണ് ഇവനിങ്ങനെ നിൽക്കുന്നത്, കൈലാസ് ഇങ്ങനെ നിൽക്കുന്നത്. ഇതേ സമയം മഞ്ജിമയും സ്വപ്നവല്ലിയും വരികയും ചെയ്തു സിനിമയൊക്കെ കഴിഞ്ഞിട്ട്. എന്താ കൈലാസേട്ടൻ വരാതിരുന്നത്? എന്തായാലും വരാതിരുന്നത് മോശമായി പോയി കേട്ടോ. അല്ല, സിനിമ കൊള്ളായിരുന്നോ എന്ന് കൈലാസ് ഇങ്ങനെ ചോദിച്ചപ്പം, എന്തായാലും ഞങ്ങള് നിന്നെ രണ്ട് നിനക്ക് നിനക്ക് ഞാൻ ശിക്ഷ തരുന്നുണ്ട്, രണ്ട് മണിക്കൂർ ഞങ്ങളെ അതിനകത്ത് പിടിച്ചിരുത്തിയേന്. എന്തായാലും മഹേഷ് റൂമിൽ നിന്ന് ഇറങ്ങി വന്നത് കുറച്ച് ദേഷ്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ. മഹേഷ് റൂമിൽ നിന്ന് ഇറങ്ങി വന്ന് കൈലാസിനെ ഒന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് സ്വപ്നവലിക്കരികിലേക്ക് വരികയാണ്. എന്നിട്ട് അപ്പോഴേക്കും ചിപ്പിമോൾ എവിടെയെന്ന് അങ്ങനെ ചോദിച്ചു. മാത്രമല്ല നീ എപ്പോ വന്നു എന്നൊക്കെ ചോദിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുശലമൊക്കെ ചോദിക്കുകയാണ്. ചിപ്പി നൂറിലുണ്ട് എന്ന് സ്വപ്നവല്ലി പറഞ്ഞു. അല്ല, മഹേഷ് വന്നു വിവരം കൈലാസൻ എന്താ പറയാതിരുന്നത്? അതിന് പറയാനുള്ള സമയം തരണ്ടേ, നിങ്ങൾ വന്നതല്ലേ ഉള്ളൂ. പോയ കാര്യം എന്തായി? കാര്യങ്ങളൊക്കെ നമുക്ക് അനുകൂലമല്ലേ? ആ, എല്ലാം നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ നടന്നു. വിശദമായിട്ട് ഞാൻ പറയാം. ഇഷിത ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല എന്ന് നമ്മുടെ മഹേഷ് ഇങ്ങനെ പറയാണ്. എന്നിട്ട് മഹേഷ് ഫോണൊക്കെ വിളിച്ചു നോക്കുക. വിളിച്ചിട്ട് കിട്ടുന്നുമില്ല, ഫോൺ സ്വിച്ച് ഓഫും ആണ്. വരുന്ന വഴി വിളിച്ചിട്ടും കിട്ടിയില്ല. അവൾ എവിടെ കൂടെയാണ്, ആരുടെ കൂടെ എന്ന് അവക്കല്ലേ അറിയത്തുള്ളൂ. അപ്പോഴേക്കും മഹേഷ് ചോദിച്ചു, അമ്മ എന്താ അങ്ങനെ പറയുന്നത്? എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.